അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാത്തു. പ്രിയപ്പെട്ട സഹോദര സഹോദരിമാരെ, ഇന്ന് ഞാൻ നിങ്ങളുടെ മുമ്പിൽ എത്തിയിട്ടുള്ളത് കാസർഗോഡ് ജില്ലയിലെ ഒരു കൊച്ചു ഗ്രാമമായ തളങ്കരയിലെ ഹിഫ്ള് പൂർത്തീകരിച്ച ഹാഫിൽ മുസമ്മിലിന്റെ വീട്ടുകാർ അവനു വേണ്ടി ഒരുക്കിയ സ്വീകരണ പരിപാടിയുടെ വീഡിയോയായിട്ടാണ്. എന്തൊരു ഹൃദ്യമായ ഒരനുഭവമായിരുന്നു അത്. നാം ജീവിക്കുന്ന ഈ കാലഘട്ടത്തിൽ ഓരോ ആഘോഷവും പടക്കം പൊട്ടിച്ചും കേക്ക് മുറിച്ചും ആഘോഷിക്കുമ്പോൾ ഈ ഒരു സ്വീകരണ പരിപാടി അതിൽ നിന്നും വേറിട്ട് നിൽക്കുന്നു. വീഡിയോ കാണുന്ന ഒരാൾക്കും ആനന്ദത്തോടെയല്ലാതെ വീഡിയോ കാണാൻ കഴിയില്ല. വീഡിയോ കാണുക. വീഡിയോ കാണുന്ന എല്ലാവരും ലൈക്കടിച്ച് കാണാൻ ശ്രമിക്കുക. ഒരാളും ലൈക്കടിക്കാതെ വീഡിയോ കാണരുത്. അതുപോലെ എല്ലാ കൂട്ടുകാരിലേക്കും ഈ വീഡിയോ മാക്സിമം ഷെയർ ചെയ്യുക. ഒരു ഹാഫിളിന് കിട്ടുന്ന പ്രതിഫലം നമ്മൾ അറിഞ്ഞാൽ, മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുന്നു, ഒരു ഹാഫിളായ മനുഷ്യന് മരണസമയത്ത് മലക്കുകൾ സൊഫ് സൊഫായി ഇറങ്ങി വരും. എന്നിട്ട് മലക്ക് ആ ഹാഫിളായ മനുഷ്യനോട് വിളിച്ചു പറയും, ഇതാണ് നിന്റെ സ്വർഗത്തിലെ ഇരിപ്പിടം. സ്വർഗത്തിന്റെ ഇരിപ്പിടം മലക്കുകൾ കൊണ്ടുവന്ന് അവന്റെ മുന്നിൽ വെക്കും. എന്നിട്ട് മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുന്നു, എല്ലാവരും കരയുമ്പോൾ ആ ഹാഫിളായ മനുഷ്യൻ ചിരിച്ചുകൊണ്ട് മരിക്കുന്നതാണ്. രണ്ടാമത്തെ പ്രതിഫലം, മഹ്ശറ വൻ സഭയിൽ ആരുമാരും കൂട്ടിനില്ലാത്ത സമയത്ത് അവനിക്ക് അല്ലാഹു സുബ്ഹാനഹു വ തആല ഹിസാബില്ലാതെ നേരിട്ട് സ്വർഗത്തിൽ കടക്കാൻ പറയും. മൂന്നാമത്തെ പ്രതിഫലം, അവന്റെ ഉമ്മയും ഉപ്പയും അടക്കം നാൽപ്പത് പേരെ സ്വർഗത്തിലേക്ക് കൈപ്പിടിച്ച് കൊണ്ടുപോവാൻ ഒരു ഹാഫിളിന് സാധിക്കും. നാലാമത്തെ പ്രതിഫലം, ശുഹദാക്കൾക്ക് അല്ലാഹു സുബ്ഹാനഹു വ തആല നൽകുന്ന ഉന്നത പദവിയുണ്ടല്ലോ, അതുപോലത്തെ സ്വർഗത്തിൽ ഉന്നത പദവി അവനിക്ക് അല്ലാഹു സുബ്ഹാനഹു വ തആല നൽകും. അല്ലാഹു സുബ്ഹാനഹു വ തആല ആ പൊന്നുമോന് പരിശുദ്ധമായ ഖുർആൻ പാറയിൽ കൊത്തിവെച്ചതുപോലെ മരിക്കുവോളം അവന്റെ ഹൃദയത്തിൽ കൊണ്ട് നടക്കാൻ നീ ഭാഗ്യം കൊടുക്കണേ അല്ലാ. ഈ പൊന്നുമോനെ ഖുർആൻ മനപ്പാഠമാക്കാൻ തയ്യാറായ ഉമ്മക്കും ഉപ്പക്കും കുടുംബത്തിനും അർഹമായ പ്രതിഫലം നൽകണേ അല്ലാ.